ഇന്ന് നമ്മുടെ ഓണം, തിരുവോണം എത്തി. നമ്മൾ കേരള കേരളീയർ ആഘോഷിക്കുന്ന ഒരു ആഘോഷം. വലിയ ആഘോഷങ്ങളില്ലെങ്കിലും നമുക്ക് വയനാടിൻ്റെ ദുരന്തം വളരെയധികം മന ഇതായിട്ട് ദാരുണമായിട്ട് അതിൽ ജിൽസൻ ഭയങ്കര ഒരു വേദനാജനകമായ ഒരു കാര്യമാണ്. പക്ഷെ എല്ലാം നമ്മൾ ഓർക്കുന്നു. എന്നാലും നമ്മൾ കേരളീയ കേരളീയർ ചെറിയ തോതിൽ നമ്മൾ ഓണം ആഘോഷിക്കുന്നു. അപ്പോൾ ജോലി സ്ഥലത്ത് നിന്ന് ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ രണ്ട് ദിവസത്തെ ലീവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഞങ്ങളുടെ അവിടെ ഒരു ദിവസം മുടക്കുള്ളൂ കേട്ടോ, തിങ്കൾ മാത്രം. അപ്പോൾ അങ്ങനെ ഞാൻ ഇറങ്ങട്ടെ കേട്ടോ. അപ്പം എല്ലാവർക്കും ബൈ. ജോലി സ്ഥലത്തേക്ക് പോട്ടെ. ഓക്കെ. ഓട്ടോയിലൊക്കെ യാത്ര ചെയ്യണത് കാരണം വെച്ചാൽ ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്. അതെ, ഞാൻ കടയിലെത്തിയിട്ടോ, ജോലി സ്ഥലത്തെത്തി. ഓണാഘോഷം അങ്ങനെ കറക്റ്റ് അത്രയധികം ഓണാഘോഷമൊന്നും ഞങ്ങൾക്കില്ല. എന്നാലും ഞാൻ എല്ലാവരെയും ഒന്ന് പതുക്കെ കാണിച്ചു തരാം കേട്ടോ, അവിടെയുള്ളവരെ. അത്രയേ ഉള്ളൂ. വലിയ ആഘോഷമൊന്നും ഞങ്ങളുടെ അവിടെ മുതലാളി അങ്ങനെ ആഘോഷിക്കുന്ന ആളെ. എന്നാലും ആൾ ഫുഡ് ഒഴിച്ച് പായസം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കി തരും കേട്ടോ. നമുക്ക് ഒരു വർഷത്തെ അധ്വാനം ഫലം കിട്ടുന്ന ദിവസം അപ്പം നമുക്കതൊരു ഹാപ്പി അല്ലേ? ഓക്കെ.
പതുക്കെ പതുക്കെ.
അങ്ങനെ ഞങ്ങൾക്കിത് പായസം വന്നു, ഓണാഘോഷത്തിന് പായസം വന്നു.
ഞാൻ എന്തൊരു ചെയ്യണേ? ഇതിലേക്ക് ഒഴിക്കാൻ പറഞ്ഞില്ലായിരുന്നു.
ഒഴിച്ചു വെക്കിയത് ഇളക്കിയിട്ട് അങ്ങനെ കുടിക്ക്.
ഇളക്ക് പറയുമോ?
ഇളക്കിയിട്ട് അങ്ങോട്ട് ഇതാക്കിയാ പോരെ.
പൂക്കളം ഞങ്ങൾ ഇടില്ല കേട്ടോ ഓണത്തിന്. ഇവിടെ അതിനുള്ള സൗകര്യങ്ങൾ കുറവാണ് ഗൈസ്, അതുകൊണ്ടാണ്.
ഗ്ലാസ് എടുത്തിട്ട് വാ. ഗ്ലാസ് എടുത്തിട്ട് എല്ലാവർക്കും കൊടുക്കറ.
ഇത് പൈസ അടയല്ലടാ, സൂപ്പർ പാലട സ്വന്തമാ.
ആടാ പാലട. കണ്ണൻ സ്വാമിയുടെ പാലട.
അവരുടെ കണ്ണൻ സ്വാമി ഇരുന്നൂറ്റി എഴുപത് രൂപ
കണ്ണൻ സ്വാമി.
ആ, എന്നിട്ട് ആളെ വേറൊരു പേരും കൂടി പറയല്ലോ.
കേട്ടോ ഒരു ലിറ്ററിന്. പൊളി സാധനം. അങ്ങനെ അതേ പായസമൊക്കെ എല്ലാവരും കുടിച്ചു തുടങ്ങി. അപ്പോൾ ഒരാൾ പറഞ്ഞു പായസത്തിൽ കായ വറുത്തത് മുക്കിയിട്ട് കഴിച്ചു നോക്കിയാൽ നല്ല ടേസ്റ്റ് തോന്നുന്നു. അപ്പോൾ ഞാനത് ചെയ്ത് നോക്കിയതാട്ടോ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, നല്ല രസമുണ്ട്. പക്ഷെ പായസം നല്ല പായസമായിരുന്നു കേട്ടോ. വില കൊടുത്താലുള്ള പായസമുണ്ട്. കണ്ണൻ സ്വാമി കൺ കണ്ണൻ സ്വാമി കണ്ണൻ നമ്പീശൻ എന്നാണ് പറഞ്ഞത്. അവിടെയാണ് അയാളുടെ ഇത് പായസം എന്ന് പറഞ്ഞ അമ്പിസ്വാമിയുടെ പോലത്തെ വേറൊരാൾ കേട്ടോ. നല്ല സൂപ്പറായി ടേസ്റ്റായ പായസമായിരുന്നു കേട്ടോ. പിന്നെ കുറേശ്ശെ ചെറിയ ചെറിയ കച്ചവടങ്ങൾക്ക് കുറേശ്ശെ ആൾക്കാരൊക്കെ വന്നു. അപ്പോൾ എല്ലാവരും അതൊക്കെ എടുത്ത് കുറേശ്ശെ എടുത്ത് കൊടുക്കണം. കച്ചവടങ്ങൾ അതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കണ ഞങ്ങൾക്ക് പൂക്കളിടാനൊന്നും പറ്റില്ല കേട്ടോ. പൂക്കളൊന്നും ഇട്ട് ഞങ്ങൾക്ക് അങ്ങനെ അലങ്കരിക്കാനോ ഒന്നും പറ്റുന്ന ഒരു കടയില്ല, ഹാർഡ്വെയർ കടയാണല്ലോ. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും ഓരോ എൻഗേജ്ഡായിട്ട് ഓരോ ആൾക്കാരുണ്ട്. അപ്പോൾ മാറി മാറി എല്ലാവരും പോയി ചോറുണ്ട്. ചോറ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചോറ് തന്നെയുണ്ട്. ഇവിടുന്ന് പായസം, കായ വറുത്തത്, ശർക്കര ഉപ്പേരി അതൊക്കെ ഞങ്ങൾക്ക് തരും. അവിടെ മേടിച്ചു കൊടുന്ന് കഴിക്കാനും തരും. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളുടെ ഓണാഘോഷം. ചെറിയ തോതിലുള്ളൊരു ഓണാഘോഷമുണ്ട്. പിന്നെ എല്ലാവരും ഞങ്ങൾ കേരള സാരി, കേരള ഇങ്ങനെ കസവ് മുണ്ട് ഉടുക്കുന്നവരില്ലേ, ആ ലേഡീസായിട്ട് ഞങ്ങൾ രണ്ട് പെൺകുട്ടികൾ പെണ്ണുങ്ങൾ മാത്രമല്ല, പിന്നെയൊക്കെ ജെൻസുകളുണ്ട്. അപ്പം അങ്ങനെ സന്തോഷമായിട്ടുള്ളൊരു ഓണാഘോഷം ചെറിയ തോതിൽ.